സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രഹസ്യമായി ഇടപെട്ടുവെന്ന് നീതി ആയോഗ് സിഇഒ പറഞ്ഞതാണ്. നരേന്ദ്രമോദി നേരിട്ട് ധനകാര്യ കമ്മീഷനിൽ സമ്മർദ്ദം ചെലുത്തി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കെയാണ് ഇതിന് ചുക്കാൻ പിടിച്ചതെന്നും BVR Subramanian വെളിപ്പെടുത്തുകയാണ്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്ന് നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് വെളിപ്പെടുത്തുന്നത്. അതും സുപ്രധാനമായ ഒരു ഘട്ടത്തിലാണ് ഈ വെളിപ്പെടുത്തൽ നടക്കുന്നത് എന്നതുകൊണ്ടുകൂടി ഇതിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ്, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഒരു വ്യക്തത വരുത്താൻ ഇപ്പോൾ അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത്?
സുജയ, വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്താണ് ഇപ്പോൾ ഈ സംസ്ഥാനത്തുള്ള ഫണ്ട് വെട്ടിച്ചുരുക്കാൻ പ്രധാനമന്ത്രി ഇടപെട്ടു എന്ന രീതിയിലുള്ള വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ കൃത്യമായി കേന്ദ്ര സഹായം ലഭിക്കാത്തതിന് പേരിൽ പ്രതിഷേധം ഉൾപ്പെടെ നടത്താൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എന്നുകൂടി ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിന് പിന്നാലെ സംസ്ഥാനത്തുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ ഇടപെടൽ നടത്തി എന്നാണ് പ്രധാനമായും ഒരു വെളിപ്പെടുത്തലായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ധനകാര്യ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം ചെലുത്തി എന്ന് പറയുന്നു. PMOയിലെ മുൻ ജോയിന്റ് സെക്രട്ടറി കൂടിയായ BVR സുബ്രഹ്മണ്യനാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം നിലവിൽ നീതി ആയോഗിന്റെ CEO കൂടിയാണ്. ഇത്തരത്തിൽ ഇടപാടുകളിൽ താനും പങ്കാളിയായിരുന്നു, താനും ഇത്തരത്തിൽ ചർച്ചകൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനമായ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് ഇൻ ഇന്ത്യ എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാറിലാണ് ഈ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലെ ഇന്ത്യയിലെ സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ആവശ്യമാണെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടായി എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സാമ്പത്തിക വിഷയങ്ങളിൽ പാർലമെന്റിന് അകത്ത് പ്രധാനമന്ത്രി സ്വീകരിക്കുന്ന നിലപാടല്ല അദ്ദേഹത്തിന്റെ യഥാർത്ഥ നിലപാട് എന്ന വിമർശനം കൂടി ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമ പദ്ധതികൾക്കുൾപ്പെടെ തുരങ്കം വെക്കുന്ന ഇടപാടാണ്, അത്തരത്തിലുള്ള നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്നുമുണ്ട്. ഏതാണെങ്കിലും ഈ സെമിനാറിന് പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സുബ്രഹ്മണ്യം തയ്യാറായിട്ടില്ല എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കേരളമടക്കം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളും സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാണുള്ളത്. കേന്ദ്ര സഹായം ലഭിക്കുന്നില്ല എന്ന് BJP ഇതര സംസ്ഥാനങ്ങൾ നിരന്തരം വിമർശനം ഉന്നയിക്കുന്നു. അതിനിടെല്ലാം ഇടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പരാമർശവും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലും വന്നിരിക്കുന്നത്. അതീവ ഗൗരവമുള്ള വെളിപ്പെടുത്തലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. എന്താണെങ്കിലും സംസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധത്തിലേക്ക് ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി തന്നെ സംസ്ഥാനങ്ങളുടെ ഫണ്ട് വെട്ടിച്ചുരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, അതിനുള്ള ഇടപെടൽ നടത്തി, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആ ഇടപെടൽ നടത്തി, അതിനുവേണ്ടി രഹസ്യ ചർച്ചകൾ നടത്തി എന്നാണ് ഇപ്പോൾ ഇതിൽ വെളിപ്പെടുത്തലായി എത്തിയിരിക്കുന്നത്.